ഒപ്പം സിനോജ് വർഗീസ്, പ്രദീപ് ബാലൻ, നമ്മുടെ സ്വന്തം VK Vijayakrishnan, Surath Thelkada, Faiz bin five.
ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്ത ആളുകളല്ലേ നിലമ്പൂരുകാർ. ഞങ്ങളിവിടെ നിലമ്പൂർ പാട്ടുത്സവത്തിന് പ്രോഗ്രാം ചെയ്ത സമയത്തോട്ടെ. അപ്പം ഇവിടെ എത്തുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം എന്താ വെച്ചാൽ നമ്മൾ അതിലേ സ്റ്റൈലിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കാം, അയാൾക്ക് പറ്റിയ ഒന്നുമില്ലല്ലേ, ഇതിലിപ്പോൾ എന്താ കൊടുക്കുക. അപ്പൊ എല്ലാവരും എന്നോട്, എടാ നിനക്ക് പറ്റിയതൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി ഹമ്മിങ്ങൊക്കെ പാടി എന്തോ മലമറിക്കുന്നുള്ള ഭാവത്തില. എന്നാലും നോക്കി നോക്കാം, സൗണ്ട് റെഡിയിലെ ഹമ്മിങ് കയറി പിടിച്ചോളിച്ചിട്ടാ. ഞാൻ ടാക്സിന്റെ കൊടികൾ, ഖുരാനന്റെ കൊടികൾ. സംഗീതം പഠിക്കണമെന്ന് മോഹായ ചെന്ന് കയറിയത് ഒരു ഇതിലെ ലാലേട്ടന്റെ എൻട്രൻസ് മോഹൻലാൽ സായ്കുമാർ ഇവരൊരു കോമ്പിനേഷൻ. ഇതിലെ മോഹൻലാൽ ആറാം തമ്പുരാനിലെ എൻട്രൻസ് സായി.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഒരു പാട്ട് വെച്ചിട്ട് മറ്റേ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. അത് ഈ ഫാമിലിയായിട്ടും നിലമ്പൂരിനെ കുറിച്ച് തുറന്ന് പറയട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ.
ഒപ്പം സിനോജ് വർഗീസ്, പ്രദീപ് ബാലൻ, നമ്മുടെ സ്വന്തം VK Vijayakrishnan, Surath Thelkada, Faiz bin five. അശോകനോട്
ശരി, ഹലോ.
നിലമ്പൂർ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, കുറേ നേരമായിട്ട് കുറേ ദിവസങ്ങളായിട്ട് കാത്തിരിക്കുകയാണ് നിങ്ങളെല്ലാവരെയും. എങ്ങനെയുണ്ട് നിലമ്പൂർ വന്നിട്ട്? VK നമ്മുടെ സ്വന്തം, നമ്മുടെ നിലമ്പൂരിന്റെ സ്വന്തം VK Vijayakrishnan ഒക്കെ നമ്മുടെ പ്രോഗ്രാം നമുക്ക് തോന്നുന്നു കലാകാരൻ നിർമ്മേട്ട എങ്ങനെയുണ്ട്
നിലമ്പൂരാണോ?
നിലമ്പൂർ? എങ്ങനെയുണ്ട് നിലമ്പൂരിൽ എത്തിയ ഈ ഒരു അവസരത്തിൽ എങ്ങനെയുണ്ട് നിലമ്പൂർ ഷൂട്ട് ചെയ്ത?
നിലമ്പൂരിൽ ഞാൻ ആദ്യം വരെയല്ല, നിങ്ങൾ പൊളിച്ച ആൾക്കാരായിട്ട് എത്ര കൊല്ലായിട്ട് ഞാൻ അവിടെ ഉണ്ട്. നിങ്ങളവിടെ എത്രയോ കാലമായിട്ട് പാട്ടുത്സവത്തിൽ പ്രോഗ്രാം അവതരിപ്പിച്ചു. ഞങ്ങൾ ചാനൽ ഫെയിം വരുന്നതിന് മുമ്പേ ഞങ്ങളെ ചില ആളുകളുണ്ടാവും നമ്മുടെ ഫോട്ടോ എടുക്കാൻ, നമ്മുടെ സിനിമയിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ ചാനലിൽ വന്നതിന് ശേഷം, അതിനൊക്കെ മുന്നേ ഞങ്ങളെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്ത ആളുകളല്ലേ നിലമ്പൂരുകാർ. ഞങ്ങളിവിടെ നിലമ്പൂർ പാട്ടുത്സവത്തിന് പ്രോഗ്രാം ചെയ്ത സമയത്തോട്ടെ. അപ്പം ഇവിടെ എത്തുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം എന്താ വെച്ചാൽ നമ്മൾ അതിലേ ഇറങ്ങിയിട്ട് താഴെ ഒരു വലിയ ഗ്രൗണ്ടിലായിരുന്നു പ്രോഗ്രാം ചെയ്തത്. അപ്പം അവിടുന്ന് അക്കരെ കാണാൻ പറ്റാത്ത അത്രയും ആളുകൾ ഇരുന്ന് കണ്ട ആളുകളാണ്. ഇപ്പൊ ഇവിടെ റോഡ് സൈഡിലായപ്പോൾ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, സിനോയേട്ടനോട്, സിനോയേട്ടാ നിലമ്പൂരിലേക്കാണ് പോണത്, നിങ്ങൾക്ക് അറിയില്ല, അവിടെ കടലെരമ്പ് പോലെ എരമ്പുന്ന അത്രയും ജനങ്ങളുണ്ടാവണ കലാകാരന്മാരെ സ്നേഹിക്കുന്ന നാടാണ്. അപ്പൊ ഞാനിവിടെ സ്റ്റേജിന്റെ ബാക്കിലിരുന്നപ്പം ഇവിടെ പയ്യെ കയ്യടി ഒന്നുമില്ല, നിങ്ങളൊന്നും ഉഷാറാക്കി, ഒരു നല്ലൊരു കയ്യടി എല്ലാവരും പ്ലീസ്, ഒരാൾ വേടി കണ്ടിരിക്കരുത് നമുക്ക് വേണ്ടിയിട്ട് പ്ലീസ്. കാര്യം അത്രയും സ്നേഹം തന്ന നമ്മളെ ഇപ്പോൾ പോസ്റ്ററിലും ചാനലുകളും വരുന്നതിന് മുമ്പ് നമ്മളെ ചേർത്ത് പിടിച്ച നാടാണ്. അപ്പം ഒരുപാട് സന്തോഷം. ഇപ്പൊ ഇവിടുന്ന് നമുക്ക് ഒരു സിനിമ ചെയ്യാൻ പറ്റിയ, സജിലിൻ്റെ ഒരു പടം ചെയ്യാൻ പറ്റി, നിലമ്പൂരുകാരുടെ കഥ പറയുന്ന, ഇവിടുത്തെ കഥ പറയുന്ന വളരെ പച്ചയായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. എനിക്കുള്ള ഇതിൽ ഞാനൊരു ക്യാരക്ടർ, ബാപ്പു എന്ന ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും വിളിച്ച് ചാൻസ് ചോദിക്കും, അല്ല എന്തെങ്കിലും വേഷം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയും, എടാ ഈ സിനിമയിൽ എനക്ക് പറ്റിയതൊന്നുമില്ല. എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പം നമ്മളെ എന്താണ് ബാബേട്ടാ ഈ ഒരു സാധനം മാത്രം കണ്ടിട്ട് എല്ലാവരും ആ മൂപ്പർക്ക് ബാബേട്ടൻ സ്റ്റൈലിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കാം, അയാൾക്ക് പറ്റിയ ഒന്നുമില്ലല്ലേ, ഇതിലിപ്പോൾ എന്താ കൊടുക്കുക. അപ്പൊ എല്ലാവരും എടാ എനിക്ക് പറ്റിയതൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി സജില് എനിക്ക് തന്ന സാധനം ബാബേട്ടനൊന്നും ഇല്ലാണ്ട വേറൊരു സംഭവം. അതിൽ കുറച്ച് ഹ്യൂമർ ഉണ്ട്, അതിലപ്പുറം സെന്റിമെന്റ്സ് ഉണ്ട്. മൂപ്പര് എന്ത് ധൈര്യത്തിലാണോ എന്നെ ഏൽപ്പിച്ചത് എനിക്കറിയില്ല. അത് നിങ്ങളെ ഏറ്റെടുക്കണം, ഇല്ലെങ്കിൽ എനിക്ക് പണിയൊന്നും ഉണ്ടാവില്ല, വേറെ എന്തെങ്കിലും പണിക്ക് പോകേണ്ടി വരും. നിങ്ങളെ കൂടെ നിൽക്കണം പ്ലീസ്. നിങ്ങളെല്ലാവരും കൂടെ അത് ആ ചെങ്ങായി ചെയ്ത് നന്നായി എന്ന് വെറുതെങ്കിലും പറയണം. എന്നാലും എനിക്ക് അടുത്ത പ്രൊഡ്യൂസർ വിളിച്ചൊരു പടം തരും, സജിലൻ എനിക്ക് അടുത്തൊരു പടം തരും. അപ്പം ഇനി വയ്യാന്ന് തടിയൊക്കെ കൂടിയില്ല, ഇനി എനിക്ക് പഴയ ആശയപ്പണിക്കൊന്നും പോകാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യണം. ഒരു കിട്ടില്ല പടമെന്ന് ഉറപ്പാണ്. അതിൽ ഗംഭീരമായിട്ട് ഇത്രയും താരങ്ങളുടെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റി വലിയൊരു കാര്യമായിട്ട് സജിൽ വളരെ ആത്മാർത്ഥതയോടെ നല്ലൊരു വേഷം ഏൽപ്പിച്ചു. അത് അവർക്കിഷ്ടമായി. അവർ നിർമ്മലേട്ടാ നന്നായി എന്ന് പറഞ്ഞു. അത് നിങ്ങളും കൂടെ ഓക്കെ പറഞ്ഞാൽ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ട് പോകണോ എല്ലാം വീട്ടിൽ ഷെഡ് കയറ്റണോ എന്ന് ഞാൻ തീരുമാനിക്കും. ഷെഡിൽ നിങ്ങളാക്കരുത്, എല്ലാവരും കൂടെ ഉണ്ടാവണം. Thank you, love you.
ഈ വേദിയിൽ വന്നിട്ട് 2-3 മിമിക്രി ഐറ്റം എങ്കിലും കാണിച്ചിട്ട്.
Mike mike. ഹമ്മിങ്ങൊക്കെ പാടി എന്തോ മലമറിക്കുന്നുള്ള ഭാവത്തില, എന്നാലും നോക്കി നോക്കാം. സൗണ്ട് റെഡിയിലെ ഹമ്മിങ് കയറി പിടിച്ചോളിച്ചിട്ടാ. ആ ആ ലാലേട്ടൻ്റെ ഇവരെ കുറച്ച് നേരം നിർത്തൂ, ഞാൻ മിമിക്രി ചെയ്ത മൈക്ക് കൊടുക്കൂല, അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് എനിക്ക്. അപ്പൊ ചെയ്യട്ടെ, മോഹൻലാലിന്റെ ശബ്ദം അനുകരിക്കാം. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസി ജീവിതം വില്ലാരും കല്ലുകളൊരുങ്ങുന്ന വേനൽ തുടങ്ങി. കോടിയോ കഥ കോടിയോ ഞാൻ ടാങ്സിന്റെ കോടിയോ ഖുരാനകത്തെ കോടിയോ. സംഗീതം പഠിക്കണമെന്ന മോഹായി ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മാടയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു തണ്ടിയുടെ ഒറ്റക്കീശയിൽ എന്താ ഉള്ളേ? ഒന്നുമില്ല.
Thank you, thank you നിർമ്മലേട്ടാ. നല്ലൊരു കൈയടി,
ഇതിൽ ലാലേട്ടന്റെ എൻട്രി സീൻ, മോഹൻലാൽ സായ്കുമാർ ഇവരൊരു കോമ്പിനേഷൻ. ഇതിലെ മോഹൻലാൽ ആറാം തമ്പുരാനിലെ എൻട്രി സീൻ. ആദ്യം എടുക്കുന്നത് സായ്കുമാറാണ്. മനസ്സിലാവും, അറിഞ്ഞുകൊണ്ടാ ചേട്ടാ. ജെയിംസ് ജഗൻ എവിടെ? എടോ പന്ന എബി മാത്തിയെ പണി പറ്റിച്ചു. അവനാ കോൺട്രാക്ട് രാമസ്വാമി അസോസിയേഷൻ മർദ്ദിപ്പിക്കാൻ പോകുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് ജഗനെ വേണം. ശംഭോ മഹാദേവ. ജഗൻ നീ എവിടാണ്? എടാ ഞാന് നമ്മുടെ ഇലക്ട്രോണില്ലേ, അവര് നല്ല മണാലിയിൽ നിന്ന് ചാടി ഒരു കെട്ട് നല്ല മരം ചരസമായിട്ട് ഓന്റെ ഞാനൊരു ഫ്രണ്ടിനെ ഇട്ടു. ഞങ്ങൾ ഗസലേക്കാൻ പോവാ. കിഷൻ മാധവ് പാടുന്നു, നീ വരുന്നോ? എടാ ഞാനാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. അതിന് ചരസാ ബെസ്റ്റ് കൂടെ വേണം റമ്മും കൂടെ ആകാം ഒരു പിൻബലത്തിന്. എടാ പന്നെ എ ബി മത്തയെ പണി പറ്റിച്ചു. അവനാ കോൺട്രാക്ട് രാമസ്വാമി അസോസിയേഷനെ മത്സരിക്കാൻ പോകുന്നല്ലേ? നീ അറിഞ്ഞോ? എല്ലാം അറിയുന്നവൻ ജഗൻ. നീ പോ, ഒരു കുപ്പിയുടെ വാ പൊട്ടിച്ചെടുത്തിടുന്നേ എണ്ണം വെച്ചോ. നാലാമത്തെ പെക്കിൽ ഐസ് ക്യൂസ് വീഴുമ്പോഴേക്കും ഞാനെത്തിയിരിക്കും. ഇനി നിൽക്കാതെ ഞാൻ ചവിട്ടും. ശംഭോ മഹാദേവ്.
നിറഞ്ഞൊരു കൈയടി നൽകാം നിർമ്മലേട്ടന് ഈ വേദിയിലെത്തി.
ഇനി ആരോ വേണ്ട നമുക്ക് ഇതിലെ കേവലം ഒരു മിമിക്രി ആർട്ടിസ്റ്റിനെ കണ്ട നാളുകളോട് നിഷ്പ്രയാസം ചെയ്യാൻ പറ്റാവുന്ന ഒന്നല്ല. എന്നാലും നിലമ്പൂര് നമ്മുടെ നാടല്ലേ, അപ്പൊ ആ ഒരു ധൈര്യത്തിൽ മമ്മൂക്കയുടെ ശബ്ദം അനുകരിക്കാം. കുറച്ചൊരു വോളിയം തരാം, കുറച്ച് പരമാവധി കിട്ടണം എടുത്തോളി. ഹലോ ചേ ചേ ചേ. നീ എന്നെ ഇട്ട് കൊടുത്തു അല്ലേ? ഒറ്റ കൊടുത്താൽ കിട്ടാവുന്ന നക്കാപ്പിച്ച കാശ് നിനക്ക് പിച്ചയായി തരുമായിരുന്നല്ലോ, വെറും പിച്ചയായിട്ട്. മൈഥിലി, മറക്കാനും പൊറുക്കാനും മന്നാടിയ ബ്രാഹ്മണനോ വൈശ്യനോ ശൂദ്രനോ അല്ല. മന്നാടി ക്ഷത്രിയനാ, ക്ഷത്രിയൻ. കൊച്ചി പഴയ കൊച്ചിയിലെന്നറിയാം, ബിലാല് പഴയ ബിലാല് തന്നെ. സുമതി ബോംബെക്കാരാ, ജാവു എന്ന് പറയണം, ജാവു. സലീം കുമാറിന്റെ ശബ്ദം കൂടെ ചെയ്യാം എന്ന് സലീം കുമാറിന്റെ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ നിമിഷ കവിയുടെ വേഷം അവതരിപ്പിച്ച സലീം കുമാർ അതുകൂടെ അനുകരിക്കാം. കാര്യം മിമിക്രിക്കാർ മാത്രമുള്ള ഒരുപാട് ആള്. അപ്പൊ ഞാൻ പറഞ്ഞ മൈക്ക് കിട്ടിയാൽ വിടൂല, ഞാൻ നിന്ന് നേരം വിളിക്ക ചെയ്യും, പക്ഷെ അത് വെറുപ്പിക്കുന്നില്ല. സലീം കുമാറിന്റെ ശബ്ദം കൂടെ. എന്നത് ഓ പോയോ? വയനാട്ടിലെ ഞാൻ പറഞ്ഞ ആലപിച്ച കവിത ഒരിക്കൽ കൂടി ഒന്ന് പേര് ആലപിക്കുന്നു. സഖ്യമലക്കപ്പുറത്ത് കോടമഞ്ഞിൻ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന റഫറുണ്ട്, കൊച്ചു മലയാളി വളർത്തുന്ന റഫറുണ്ട്. ആ സഖ്യമലക്കപ്പുറത്ത് കോടമഞ്ഞിൻ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന, മലയാളി വളർത്തുന്ന, മലയാളി വളർത്തുന്ന റഫറുണ്ട്.